ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നല്ല രസമാട്ടോ ഇന്നത്തെ ഒരു പ്രത്യേകത. ഇന്നത്തെ ഒരു വീഡിയോൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, നമ്മൾ 31-ാം തീയതി ഇവിടെ എൻ്റെ മക്കൾ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ വീഡിയോസിൽ, എൻ്റെ മോൻ്റെ ഭാര്യയും കുട്ടിയും എന്ന് വെച്ചാൽ എൻ്റെ നാത്തൂൻ്റെ മോളെയാണ് മോൻ കല്യാണം കഴിച്ചിരിക്കുന്നത് കേട്ടോ, അവൻ്റെ അമ്മായിൻ്റെ മോളെ. അപ്പോൾ അവർ അവിടെയാണ് ഉള്ളത്. ഇപ്പോൾ അവർ വരികയെന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര സന്തോഷം. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, നല്ല വെയിലല്ലേ, ആ കാരണം കൊണ്ട് പള്ളിയിൽ നിന്ന് ഒരു ഷീറ്റ് കൊണ്ടുവരിപ്പിച്ച് ഇവിടെ മുമ്പരത്ത് കെട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ കസാല, സ്റ്റൂള്, മേശയൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ നമ്മളെ അമ്മാമ്മൻ്റെ മോളതും മൂത്തമ്മാൻ്റെ മോളതൊക്കെ കുറേ മുറ്റത്തിട്ടിട്ടുണ്ടായിരുന്നു. അത് ചെറിയ കുട്ടീനെ ഞാൻ കാണിക്കാം കേട്ടോ വീഡിയോസിൽ, അവനിപ്പോൾ വരും. അപ്പോൾ അവൻ ആൾക്കാരോട് അന്വേഷിച്ചു അത്രേ, ഇവിടെ എന്താ, അവൻ ആദ്യം വിചാരിച്ചു ഇവിടെ എന്തെങ്കിലും പ്രയാസമായിരിക്കുമെന്ന് വിചാരിച്ചു അത്രേ. അപ്പോൾ അവൻ അന്വേഷിച്ചു അത്ര അവിടെ പോയിട്ട്. അപ്പോൾ പറഞ്ഞു അത്ര അവിടെ ഒരു ഹോട്ടലാണ് പറഞ്ഞു അത്രേ. ആ കുട്ടി അതുമ്മ പിടിച്ചിട്ട് ഇന്നലെ വന്നിട്ട് ഞങ്ങൾ ഉച്ചക്ക് ഫുഡ് കഴിക്കണ സമയത്ത്, ചോറുണ്ണുന്ന സമയത്ത് ഞാനും ആങ്ങളൻ്റെ മോളും മൂത്തമ്മാൻ്റെ മോളും എൻ്റെ ഉമ്മയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ രാത്രിയാണ് എല്ലാവരും പോയി. പിന്നെ ഇവിടെ മൂത്തമ്മാൻ്റെ വീഡിയോസാണ് കേട്ടോ മോനെ, മൂത്തമ്മാൻ്റെ മകളും ഫ്ലാറ്റിലുള്ള പിന്നെ എൻ്റെ ആങ്ങളൻ്റെ മോളും കുട്ടിയും ഞങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവന് ഇവിടെ വന്ന് അന്വേഷിച്ചു കേട്ടോ. ആ കുട്ടീനെ ഞാൻ കാണിക്കാം കേട്ടോ. ഒന്ന് ഹായ് പറയോ, പേര് പറയ്,
ഹായ്, ഞാൻ എൻ്റെ അമൽ സമാൻ.
പേരെന്ത് മോനെ? അമീർ അമൽ ഷമാൻ അല്ലേ?
അമൽ സമാൻ. ആ.
എത്രയിലാണ് പഠിക്കണ്?
അഞ്ചില്.
അഞ്ചിൽ. എവിടെ, ഏതാ സ്കൂള്?
NSSൽ.
NSSൽ എന്താ അപ്പം പഠിക്കണത്? അപ്പം അവൻ എൻ്റെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ ചോദിച്ചു കേട്ടോ. അപ്പം ഇന്ന് അപ്പം അന്ന് അങ്ങനെ പോയി അന്വേഷിച്ചിട്ട് പിന്നെ ഇപ്പം ഇന്ന് ഞാൻ ഇവിടെ രാവിലത്തെ തിരക്കൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ നിൽക്കുമ്പോൾ അവൻ വന്നിട്ട് താത്ത ഇവിടെ ഉപ്പേരികൾ ഏതൊക്കെ ഉള്ളത് ചോദിച്ചു. അപ്പൊക്കെ എന്തൊരു സന്തോഷം തോന്നിയിട്ട്, ഇവിടെ മക്കളും കുട്ടികളൊന്നും പെട്ടെന്ന് അങ്ങനെ ഓടി വരല്ലല്ലോ നമ്മളെ വീട്ടിൻ്റെ ഉള്ളിൽ. അപ്പോൾ അവനോട് ഞാൻ പറഞ്ഞു എന്ത് ഉപ്പേരിയാണ് വേണ്ടത് ചോദിച്ചപ്പോൾ താത്താക്ക് ഇഷ്ടമുള്ള ഉപ്പേരി മതി പറഞ്ഞു അല്ലേ? എന്താ പറഞ്ഞ്?
താത്താക്ക് ഇഷ്ടമുള്ള.
ആ ഏതായാലും കുഴപ്പമില്ല പറഞ്ഞു. അപ്പോൾ ഗായ്സ് ഞാൻ എന്ത് ചെയ്തെന്നറിയോ, കടയിൽ പോയി കോവക്ക വാങ്ങിക്കൊണ്ടുവന്നു. അവനിക്കായിട്ട് സെപ്പറേറ്റ് ഉപ്പേരി ഉണ്ടാക്കി കേട്ടോ. അപ്പം ഞാൻ ഇന്ന് ഇവനിക്ക് ഉപ്പേരി, എൻ്റെ ഇവിടെ ഹോട്ടലാണ്, അപ്പോൾ ഫുഡൊക്കെ കഴിഞ്ഞു എന്നാണ് അവൻ വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ അവനിക്ക് ഞാൻ ഉപ്പേരി ഉണ്ടാക്കിയിട്ട് ഇപ്പം അതങ്ങനെ ഉപ്പേരി സെറ്റായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതൊന്ന് കുറച്ച് നേരം അടച്ച് വെക്കണം. അപ്പോൾ ഞാൻ അത് അടച്ച് വെക്കാൻ പോവാണ്. ഇതായതിന് ശേഷം എനിക്ക് കൊടുക്കുള്ളൂ.
എൻ്റെ സ്വന്തം കെട്ടിക്കൊണ്ടിരിക്കുന്നതാണ്.
അതെ, അപ്പോൾ ഉപ്പേരി സെറ്റായി സെറ്റായി വരുന്നുണ്ട് കേട്ടോ. ഇന്ന് ഈ ഉപ്പേരി കൂട്ടിയിട്ടാണ്. എന്താ മോൻ്റെ പേര് പറഞ്ഞ്?
അമൃത്സമാൻ.
ഈ പേര് കിട്ടണില്ല മുത്തേ.
ആ.
അമിൽ സമാൻ.
ആ.
അമിൽ സമാൻ ചോറിനാകുമ്പോൾ ഇന്ന് നമ്മൾ ഇതായി തയ്യാറാക്കി ഉപ്പേരി കൂട്ടിയിട്ടാണ് കേട്ടോ. അത് നല്ല രസമായിട്ടുള്ളൊരു കഥയാണ് കേട്ടോ. അവൻ ഇന്നിപ്പോൾ നല്ലൊരു ഹോട്ടൽ ആക്കുന്ന തോന്നണം. അപ്പം അവനിക്ക് വേണ്ടി ഞാൻ ഉപ്പേരി തയ്യാറാക്കണം കേട്ടോ. അങ്ങനെ കോവക്ക ഉപ്പേരി. അപ്പം നമ്മൾ ഉപ്പേരി ഒന്ന് അടച്ച് വെക്കുകയാണ് കേട്ടോ, ഒന്ന് സെറ്റാവട്ടെ.
ഞാൻ വെറുതെ വന്നല്ല കേട്ടോ. ഞാൻ വെറുതെ വന്നല്ല കേട്ടോ താത്ത.
എന്താ മോനെ അഭിപ്രായം?
നല്ല രസമുണ്ട് സാധനം. ഒന്നും കൂടി എടുത്ത് തരുമോ?
വെറുതെ പറയാ?
ആ ഇല്ല, ആ സാധനം ഒന്ന് എടുത്ത് തരുമോ കുറച്ചും കൂടി?
അതെ, ആ തരാം.
കാണുന്ന സാധനങ്ങൾ കൊടുക്കാണ്. അതൊക്കെയല്ലേ വേണ്ടത്? അതൊക്കെയല്ലേ വേണ്ട?
ആ ഇവൻ പറയുന്നത് സൂപ്പറായിട്ടുണ്ട് കേട്ടോ ഉപ്പേരി. അപ്പം അവൻ പിന്നെ ചോദിക്കാൻ എന്നോട് ഒന്നും കൂടി എടുക്ക് താത്തനെ, വെന്തോ നോക്കട്ടെ എന്ന്. അപ്പം ഞാൻ അവനിക്ക് ഒരെണ്ണം കൂടി കൊടുക്കുകയാണ് കേട്ടോ. വേവ് പാകമായിട്ടില്ല. ഊതി ഊതി വായിലിടണം മോനെ, ചൂടുണ്ടേ.
സൂപ്പറായിട്ടുണ്ട്, പക്ഷെ കുറച്ച് വേവ് കുഴപ്പമുള്ളൂ.
ആ അതെ, അപ്പം നമുക്ക് അടി ഉഷാറായിട്ടുണ്ട്.
സൂപ്പർ സാധനം. ആ, ഇനി നമുക്ക് മൂടി വെക്കാം.
മൂടി വെക്കാം. ഓക്കെ, മോൻ്റെ അഭിപ്രായം അടച്ചേക്കണം അല്ലേ?
ആ,
ഓക്കെ.
കുറച്ചും കൂടി വെവാണ്ട്.
ആ
ആ കരമുളകായിട്ട് പോട്ടെ. ഇതൊക്കെ ഇതൊന്നും വെന്തിട്ടില്ല.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ നായനെ എനക്കറിയില്ലേ? ലാത്രമുള്ള നായണത് കണ്ടിട്ടുണ്ടോ?
അതെ,
അത് വയ്യാണ്ട് എങ്ങനെയായിരുന്നു അതിൻ്റെ കോലം?
അതിന്റെ കോലം പറഞ്ഞാൽ വെയ്യാണ്ട് ഇങ്ങനെ അളിഞ്ഞിട്ട് എന്തൊക്കെയോ ആയിട്ട് ഇരിക്കുന്നു.
ആളി. ആ എല്ലാവരും എറിഞ്ഞു ഓടിക്കൂല്ലേ?
ആ, ഈ താത്ത അതിനെ എടുത്ത് സൂപ്പറായി നേരാക്കിയില്ലേ? അപ്പൊ അതിന്റെ ഗൈസ്, അപ്പൊ അതിന്റെ കോലം നോക്കി ഗൈസ്, ഇതെന്താന്ന് കാണാത്ത.
അത്
ഇതാ അതാ നിൽക്കണു കണ്ടോ, എല്ലാം മാറിയിന്റെ ഗൈസ്.
ആടെ മുത്തേ, നമ്മളെടുത്തൊന്നും വീഡിയോ പെട്ട.
ഗൈസ് പൈസ കൊടുക്കാൻ പോകട്ടെ ഞാൻ.
ഇത് കവറിലാക്കട്ടെ കേട്ടോ.
ആ കവറിലൊക്കെ ആക്കിയിട്ട് ഞാൻ പൈസ കൊടുക്കാൻ പോവാണ്. നീ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യണേ ഈ താത്തനെ. ഇത്രയ്ക്ക് പറയാനുള്ളൂ. നിൽക്ക്, ഈ സാധനം ഒന്ന് വാങ്ങിക്കട്ടെ. സപ്പോർട്ട് ചെയ്യണം. ഈ താത്താനെ സപ്പോർട്ട് ചെയ്യണം, നന്നായി സപ്പോർട്ട് ചെയ്യണം. ഇത്രയും നന്നായിട്ട് ഉണ്ടാക്കിയ താത്താനെ എന്ത് കഴിവറിയോ? കഴിവ് പാവം താത്തയാണ്,
കഴിവൊന്നുമില്ല, പാവം താത്തൻ. അത്ര അങ്ങനെ വലിയ കഴിവൊന്നുമില്ല ഇങ്ങനെ.
ചെറിയ കഴിവാണ്, പക്ഷെ കുഴപ്പമൊന്നുമില്ല താത്താക്ക്. എന്നാ ഗൈസ്, ഇതാ നമ്മള് സാധനം വാങ്ങാൻ പോവാണ്.
അത് ഓണാണ്.
സാധനം വാങ്ങാൻ പോവാണ്.
നമ്മൾ സാധനം വാങ്ങാൻ പോവാണ്. പൈസ.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ഈ പാവപ്പെട്ട താത്താക്ക് ആകെ 20 മുപ്പത് കൊണ്ട് എന്താ ജീവിക്കുക ഗൈസ്? ഈ താത്താന്റെ അവസ്ഥകളൊക്കെ ഇതാക്കിയിട്ട് ഒന്ന് സഹായിക്കണേ ഗൈസ്. ശരി, എന്നാ ഈ വീഡിയോ അവസാനിക്കാനായി.
ആ, അപ്പോൾ ഇതാട്ടോ.
ആ, നമ്പർ വേണ്ടത്.
ആ, തരാം. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോസിൽ ബാക്കി ഇടാം കേട്ടോ. ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.